അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനൊരു രണ്ട് ചെറിയ കഥകൾ പറയുന്നു. എല്ലാവരും കഥ കേൾക്കണം. കഥ കേട്ടതിന് ശേഷം മൂന്ന് വീഡിയോസ് നമുക്ക് കാണാം. ആ വീഡിയോസുകളിൽ ഞാൻ പറയുന്ന കഥയിലെ ചില കഥാപാത്രങ്ങളെ തെളിഞ്ഞ് കാണാൻ കഴിയും. ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കുരുവട്ടൂർ ഗ്രൂപ്പിൽ പെട്ട അല്ലെങ്കിൽ ആ ഒരു തരീഖത്തിൽ പെട്ട സാധാരണക്കാരായ ആളുകളുണ്ടാകും. അവർ പലപ്പോഴും കാര്യമറിയാതെ നമ്മുടെ ഉസ്താദുമാരെയും ആലിമീങ്ങളെയും സാദാത്യങ്ങളെയും ഒക്കെ വിമർശിക്കുന്നവരും അവരെ തെറ്റിദ്ധരിച്ചവരുമായിരിക്കും. ഇവർ ഈ തലി കെട്ടിയ മൊയ്ല്യന്മാര് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പൊ ആ രണ്ട് ടീമിന്റെയും സ്വഭാവങ്ങൾ നമുക്കതിൽ കാണാൻ കഴിയും. ഒന്നാമത്തത് ഒരു അനുഭവ കഥയാണ്. മഹാത്മാഗാന്ധി യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ അവരെ മോശമാക്കിക്കൊണ്ടും പരിഹസിച്ചുകൊണ്ടും ഒരാൾ കുറച്ച് കടലാസിൽ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് ഒരു മുട്ടുസൂചിയിൽ കൊടുത്ത് ആ ഗാന്ധിജിയുടെ കയ്യിൽ കൊടുത്തു എന്നാണ്. ഗാന്ധിജി ആ വായിച്ചതിന് ശേഷം ആ പേപ്പർ വലിച്ചെറിഞ്ഞ് മുട്ടുസൂചി എനിക്ക് വേണം, അതെനിക്ക് ഉപകരിക്കും എന്ന് പറഞ്ഞ് തൻ്റെ കയ്യിൽ സൂക്ഷിച്ചു എന്നാണ് ഒരു കഥ. മറ്റൊന്നൊരു കുരങ്ങന്റെയും കുരുവിയുടെയും കഥയാണ്. ഇവിടെ വായിച്ചൊരു കഥയാണ്. ശക്തമായ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമ്പോ കുരുവി താനുണ്ടാക്കിയ ആ സുന്ദരമായ കൂട്ടിലിന്റെ അകത്തിരുന്ന് പുറത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഇങ്ങനെ ഇരിക്കുമ്പോ അപ്പുറത്തൊരു ഒരു കൊമ്പിലൊരു കുരങ്ങൻ ഇങ്ങനെ ഇരിക്കുന്നു. അതിങ്ങനെ മഴ നനഞ്ഞ് ആകെ പ്രയാസപ്പെട്ട് തണുത്ത് വിറച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഈ കുരുവിക്ക് അതിനോടൊരു അലിവ് തോന്നി കുരങ്ങിനോട്. കുരുവി കുരങ്ങിനോടൊരു ഉപദേശം പറഞ്ഞു കൊടുത്തു. താങ്കൾക്ക് മഴ തുടങ്ങുന്നതിന്റെ മുമ്പ് ഒരു വീട് നിർമ്മിക്കുകയാണെങ്കിൽ ഈ മഴ നനയാതെ ജീവിക്കാമായിരുന്നല്ലോ എന്ന്. നമ്മളെ കുരങ്ങാർക്ക് ദേഷ്യം പിടിച്ചു. മൂപ്പരല്ല, ഈ ആരാ എന്നെ ഉപദേശിക്കാൻ, എന്നെ ഉപദേശിക്കാനൊന്നും നീ വളർന്നിട്ടില്ല എന്നും പറഞ്ഞ് കുരുവിയുടെ സുന്ദരമായ കൂട് പിച്ചി പറിച്ച് വലിച്ചെറിഞ്ഞു എന്നതാണ് കഥ. ഇനി ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്ന വീഡിയോകളിൽ ഈ കുരങ്ങിനോടും പിന്നെ അതുപോലെ കുരുവിയോടും മഹാത്മാഗാന്ധിയോടും എഴുതി കൊടുത്ത ആളോടും കഥാപാത്രങ്ങൾ നമുക്കതിൽ കാണാൻ കഴിയും. ആരാണ് എന്നുള്ളത് മാന്യ പ്രേക്ഷകർ തീരുമാനിക്കുക.
ആളുകൾ എന്തെല്ലാമോ പറയുന്നവരുണ്ടാവും. അവരെ പറ്റി ഒന്ന് ചിന്തിക്കാനേ പോകണ്ട, അവരെ പറ്റി നമ്മൾ ശ്രദ്ധിക്കുകയേ വേണ്ട. അത് ശത്രുക്കളില്ലാത്ത ഒരു മനുഷ്യനും ലോകത്തിവിടെ വന്നിട്ടില്ല.
ശത്രുശരങ്ങൾ മുന്നിൽ നിഷ്ഫലമാകുമ്പോൾ ശൈഖുനയെന്നും നമ്മിൽ പൊൻകമറാകുന്നു.
ശൈഖുനാ സുൽത്താനുൽ ഉലമ അവിടുന്ന് പറയുന്നത് എന്താണ്? ആരോ എന്തോ പറഞ്ഞോട്ടെ, നമുക്കത് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, നമുക്ക് നമ്മുടെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകാമെന്നാണ് ഉസ്താദിന്റെ വിശാല മനസ്സിൽ നിന്ന് വരുന്ന ആ പിന്നെ ഉപദേശം.
മലപ്പുറം ജില്ലയിലെ ഒരു സ്ഥലത്തുനിന്ന് സലാത്തിയിലിട്ട് പിരിവെടുക്കുകയാണ്. നമ്മളെ വലിയ മുഹമ്മദ് ഫൈസിന്റെ നാട്ടിൻ്റെ അടുത്തുനിന്നാ പിരിവെടുക്കുകയാണ്. അപ്പൊ അടുത്തോണ്ടിരിക്കുമ്പോൾ എൻ്റെ കൈ വന്ന് വല്ലാത്ത പുകച്ചല്, വല്ലാത്ത പുകച്ചല്. ഞാൻ കൈ ഇങ്ങനെ കുടഞ്ഞ്. അപ്പൊ ഹബീബ് കോയ തങ്ങൾ കൊണ്ട് വെള്ളം മന്ത്രിപ്പിച്ചു വെച്ച് വല്ലാത്ത പുകച്ചല്, എനിക്ക് മനസ്സിലാകുന്നില്ല എന്താണ്. സലാത്തിൽ ഇങ്ങനെ പൈസ വാങ്ങുന്നില്ല ഇടക്കാ.
അപ്പോ ഞാൻ വല്ലാതെ ബേജാറായി. എന്താ ഇത്, എന്താ പറ്റിയെന്ന് മനസ്സിലാകുന്നില്ല. അതാ ബേജാറ്. ഓരോരുത്തർ കൈ കൊടുക്കുന്നതിന്റെ ഇടയ്ക്കെടുത്ത പണിയാ. ഞാൻ തൽക്കാലം പിരിവ് നിർത്തിയാൽ നമ്മളെ പാവപ്പെട്ട പ്രവർത്തകർ കടത്തിലായി പോകും. പിരിവെങ്ങനല്ലോ എടുത്തു കൊടുത്ത് വണ്ടി കയറി. എൻ്റെ ഉസ്താദ് പുല്ലുക്കർ ഉസ്താദാണ് എന്നെ ആദ്യമായിട്ട് വേദോരം വേണ്ടി സ്റ്റേജിൽ കയറ്റി. ഉസ്താദ് വലിയ മഹാനും വലിയും ഒരുപാട് കറാമത്തുകൾ കണ്ട ആളുമാണ്. ഉസ്താദിന്റെ പേരിൽ ഫാത്തിഹ ഓതി. എന്നിട്ട് ഞാൻ റബ്ബിനോട് ദ്വാരുന്നു, പഠിച്ചവനെ ആരാണ് പാറ്റിയത്, എന്താ പാറ്റിയെന്ന് മാത്രം മനസ്സിലാണ്, ഒന്നും പകരം ചെയ്യണ്ട, ഒന്നും മനസ്സിലാകണം, അത് നീ മനസ്സിലാക്കി തരണം എന്തുവായിരുന്നു. അങ്ങനെ വീട് അവിടെ ഒരു വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുമ്പോ കുട്ടികൾ വിളിച്ച് ഉസ്താദേ ആളെ പിടി കിട്ടിയത് കിട്ടിയത്. ഞാൻ പറഞ്ഞു ഒന്നും ചെയ്യരുതിന്. ഇല്ല ഒന്നും ചെയ്യുന്നില്ല, ഞങ്ങൾ ഷട്ടറിൻ്റെ ഉള്ളിലിട്ട് പൂട്ടിയിട്ടുണ്ട്. മലപ്പുറക്കാരുടെ കുട്ടികളല്ലേ, ഞങ്ങൾ ഷട്ടറിൻ്റെ ഉള്ളിലിട്ട് പൂട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഒന്നും ചെയ്യില്ല, ഞങ്ങൾ ഒന്നും ചെയ്യുന്നില്ല, ഇവിടെ ഉണ്ട്. എന്താ പാറ്റിയെന്ന് ചോദിക്കാൻ എനിക്ക് അത് അറിയണ്ട്. നായ്ക്കുരുണയാണ്. ഞങ്ങളാണ്ട് നായ്ക്കുരുണാണ് സാറിന് വല്ലാത്ത പോച്ചലുണ്ടാവും. ഏ സംഗതി ഒരു ലറും ചെയ്യില്ല, ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നായ്ക്കുരുണ ഇവിടെ പറയോ, നായ്ക്കുരുണ നായ്ക്കുരുണയാണ്. സുബ്ഹാനല്ലാഹ്. ഞാൻ പറഞ്ഞു സാരല്ല, അവനോട് ഇനി ഇങ്ങനത്തെ പണിയൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞേ. ഈ എന്ന് പറഞ്ഞ് ഞാൻ പോയി. ഞാൻ മൂന്നാല് ദിവസം കൈവിട്ട് അവിടുന്ന് വലിയ വലിയ ആൾക്കാർ വിളിക്കുന്നു, ഉസ്താദെ അയാൾക്ക് നിങ്ങളിൽ വന്നിട്ടൊന്ന് പൊരുത്തപ്പെടിക്കേണ്ടിയിരുന്നു, കാരണം അത് പാറ്റിയാളൊരു തെരീക്കത്തിന്റെ ആളാ, സംഗതി മാഷ, സ്കൂള് മാഷ. അപ്പൊ നിങ്ങളുള്ള വെറുപ്പിന് നിങ്ങൾ ഈ വ്യാജ തെരീക്കത്തിനെ പറഞ്ഞിട്ട് വെറുപ്പിന് പാറ്റിയതാണ്. പക്ഷേ ഇപ്പൊ ഒരു പ്രശ്നം എന്താന്ന് ചോദിച്ചാല് ഈ നായ്ക്കുരുണ പാറ്റിയത് കൊണ്ട് എല്ലാവരും ഇപ്പൊ അയാളെ നായ്ക്കുരുണ മാഷ് എന്നാ വിളിക്കുന്നത്. നായ്ക്കുരുണ മാഷ് എന്ന് വിളിക്കുന്നതിന്റെ പുറമെ അവിടുത്തെ ഹൈന്ദവര് ഹിന്ദു മതക്കാര് പറയുന്നത് ഞങ്ങളെ കുട്ടികളെ ഇയാൾ പഠിപ്പിച്ചാൽ പറ്റൂല, കാരണം അങ്ങനെങ്ങാനും വന്നൊരു പണ്ഡിതൻ, അവരെ ഭാഷയിൽ ഞാൻ പണ്ഡിതൻ, ഞാനൊരു വിദ്യാർത്ഥിയാണ്, പണ്ഡിതൻ അയാൾ വന്ന് പ്രസംഗിക്കുമ്പോ നായ്ക്കുരുണ പാറ്റിയ മാഷ് ഞങ്ങളെ കുട്ടികളെ പഠിപ്പിച്ചാൽ പൊരുത്തണ്ടാവില്ല, അതുകൊണ്ട് ഞങ്ങളെ കുട്ടികളെ ഇയാൾ പഠിപ്പിക്കണ്ട, നാട്ടിലാകെ പ്രശ്നമാണ്, അതുകൊണ്ട് നിങ്ങളെടുത്ത് പൊരുത്തപ്പെടിക്കാൻ വരികയാണ്. ഞാൻ പറഞ്ഞു പൊരുത്തപ്പെടിക്കാൻ നിങ്ങൾ വരണ്ട, അതൊക്കെ നമ്മൾ നേരത്തെ അഡ്വാൻസ് പൊരുത്തപ്പെട്ട് കഴിഞ്ഞ്, നമുക്കങ്ങനെ പൊരുത്തപ്പെടാത്ത പ്രശ്നമൊന്നുമില്ല, പൊരുത്തപ്പെട്ട് എല്ലാം പൊരുത്തപ്പെട്ട് കഴിഞ്ഞ് അല്ലെങ്കിൽ വരണ്ട ഒന്നുമില്ല. എന്നാലും നാട്ടിലെ കാരണവന്മാരൊക്കെ കൂട്ടി വരികയാണ്. ഞാനങ്ങനെ നിർബന്ധം തന്നെ വെള്ളിയാഴ്ച ചൊവ്വാഴ്ചയാണ് ഞാൻ സിറാജുൽ ഉണ്ടാകുന്നത്. നേരത്തെ പൈസ കൊണ്ടുവരാൻ വേണ്ടി വരുന്ന കുറേ ആളുണ്ടാവും, കൂടുതൽ അവരും വന്നോട്ടെ എന്ന് വന്ന് എന്നോട് സങ്കടമൊക്കെ പറഞ്ഞ് ഞാൻ കുറേ ഉപദേശിച്ച് വിട്ട്. ഞാൻ പറഞ്ഞത് അങ്ങനെയുണ്ട് അനുഭവങ്ങൾ, ഒരുപാട് അനുഭവമുണ്ട്. അപ്പൊ പറയാൻ നേരമില്ല. വേറൊരു സ്ഥലത്ത് അതിനേക്കാളും വലിയ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
അത് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് അവിടുത്തെ ആ പിന്നെ പ്രാസ്ഥാനിക ജീവിതത്തിനിടയ്ക്ക് ഒരുപാട് തിക്ത അനുഭവങ്ങൾ പലപ്പോഴായി ഉണ്ടായിട്ടുള്ള മഹാനാണ്. അള്ളാഹു അവിടുത്തെ ആ രണ്ട് ഉസ്താദ്മാർക്കും ആഫിയത്തോടെയുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. അപ്പോൾ ഉസ്താദിൻ്റെ ഒരു അനുഭവം ആ നായ്ക്കൊർണ കയ്യിൽ തേച്ച് പിടിപ്പിച്ചപ്പോഴും വല്ലാതെ പ്രയാസപ്പെട്ടപ്പോഴും അവർക്ക് വേണ്ടി അവർക്കെതിരെ ദുആ ചെയ്യുകയോ അവർക്കെതിരെ പ്രതികരിക്കുകയോ ചെയ്യാതെ അവർ അയാളെ കയ്യിൽ കിട്ടിയിട്ട് പോലും ഒന്നും ചെയ്യരുതേ എന്ന ഉപദേശം കൊടുത്ത് അയാൾക്ക് അപ്പോൾ തന്നെ പൊരുത്തപ്പെട്ട് കൊടുക്കുന്ന വില വിശാല മനസ്കത അത് നമുക്ക് ആ രണ്ട് മഹാന്മാരിൽ നമുക്ക് കാണാൻ കഴിയുകയാണ്. വൽ ആഫീന അനിന്നാസ്, പരിശുദ്ധ ഖുർആൻ അതാണല്ലോ പറഞ്ഞത്.
അപ്പൊ അവരിൽ നമുക്കത് രണ്ടും ദർശിക്കുകയാണ്. വേറൊരു വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, അതിൽ ആ വിദ്വാൻ പേരോട് ഉസ്താദിനെ പറയുന്നതും നിങ്ങൾ കേട്ടില്ലേ?
കാരണം എന്നോട് ചോദിക്കാതെ ആരാണ് നിന്നോട് ആ മുദ്രാവാക്യം വിളിക്കാൻ പറഞ്ഞത്? ഞാൻ പറയില്ലേ? ഞാൻ പറയാത്ത മുദ്രാവാക്യം എങ്ങനെയാണ്, ഔദ്യോഗികമായി അറിയിക്കാത്ത മുദ്രാവാക്യം എങ്ങനെയാണ് വിളിക്കുന്നത്?
അത് വിളിക്കുക, ഇങ്ങനെ ആക്കി ഇങ്ങനെ ഇത് വിളിച്ചിട്ട് നടക്കുക.
മിമിക്രി അവതരിപ്പിച്ച് പേരോട് ഉസ്താദിന്റെ പിന്നെ ആ ശൈലിയെ പരിഹസിച്ചുകൊണ്ടും ഒക്കെ രംഗത്തിറങ്ങി ഇരിക്കുകയാണ്. അപ്പോൾ അതാണ് വ്യത്യാസം. സാധാരണക്കാരൊന്ന് മനസ്സിലാക്കുക, ഈ രണ്ട് എന്താ ടീമും, അഥവാ ഒന്ന് നമ്മൾ മഹാന്മാരായ ആലിമീങ്ങളും അതുപോലെ ഈ ടീമും അവരുടെ സ്വഭാവ ഗുണങ്ങളും നമുക്കൊന്ന് മനസ്സിലാക്കാം. ഇനി മറ്റൊരു കാര്യം കൂടി കണ്ട് അല്പം കൂടി കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട് ഇൻഷാ അല്ലാഹ്.
ശൈത്താനെ ശൈത്താന് എന്ന് തന്നെ പറയണം, സുൽത്താനെ സുൽത്താന് എന്ന് തന്നെ പറയണം. ലക്ഷണം കെട്ടവനെ ലക്ഷണം കെട്ടവൻ തന്നെ പറയണം, ലക്ഷണം ഒത്തവനെ ലക്ഷണം ഒത്തവൻ തന്നെ പറയണം. വൃത്തിയുള്ളതിനെ വൃത്തിയുള്ളത് തന്നെ പറയണം, വൃത്തി കെട്ടവനെ വൃത്തി കെട്ടവൻ തന്നെ പറയണം. അങ്ങനല്ലേ പറ, അതല്ലേ നീതി, അതല്ലേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ.
കേട്ടല്ലോ. അപ്പോൾ അവസാനം ഈ പേരോട് ഉസ്താദിനെ പിശാചൊക്കെ ആയിട്ട് ശൈത്താനൊക്കെ ആക്കി പരിചയപ്പെടുത്തിയിട്ട് പിന്നെ കുഞ്ഞഹമ്മദിന്റെ ഒരു ഗമണ്ടൻ ഉപദേശമാണ്. എന്താണ് ഉപദേശം എന്ന് അറിയോ? പരിശുദ്ധ ഖുർആൻ ആഫീന അനിന്നാസ്, അതാണ് നമ്മൾ പേരോട് ഉസ്താദിന്റെ പ്രസംഗത്തിലും പിന്നെ സുൽത്താനുലമയുടെ പ്രസംഗത്തിലുമൊക്കെ കേട്ടത്. സുൽത്താനുലമ പറയുന്നുണ്ട് നമ്മൾ ആരും അതൊന്നും ശ്രദ്ധിക്കാൻ പോവേണ്ട എന്ന്. പക്ഷെ എന്നിട്ടും ഇതുപോലെ വീഡിയോ ചെയ്യുന്ന നിന്നെ പോലത്തെ ആളുകൾ വീഡിയോ ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണെന്ന് വെച്ചാൽ ഇവർ നന്നാകുമെന്ന് വിചാരിച്ചിട്ടോ ഇവരാ പ്രസ്ഥാനം കൈവടിയുമെന്ന് പ്രതീക്ഷിച്ചിട്ടോ എന്നുമല്ല, മറിച്ച് അതിൽ കുടുങ്ങിപ്പോയ ഇവർ തലീക്കെട്ടും കെട്ടിയിട്ട് സ്റ്റേജിലും പേജിലും അതുപോലെ തന്നെ സോഷ്യൽ ഇടങ്ങളിലുമൊക്കെ എഴുന്നള്ളിക്കുന്ന കാര്യങ്ങൾ കണ്ട് ഇവരെ കൂടെ കൂടിയ സാധാരണക്കാരായ ആളുകളുണ്ടാകും. അപ്പൊ ആരാണെങ്കിലും ഒരു കമ്പയറിങ് ഉണ്ടാകുമല്ലോ. ഒരു കമ്പയറിങ് മൈൻഡ് മനസ്സിലുണ്ടെങ്കിൽ ഉശ്രിബ ഫീ ഖുലൂബിഹിമുൽ ഇജ്ല എന്ന് പരിശുദ്ധ ഖുർആൻ അല്ലാഹു പറഞ്ഞതുപോലെ മൂസാ നബിന്റെ ഖൗമ് അവരുടെ മനസ്സിൽ ആ പശു അങ്ങോട്ട് കുടിപ്പിക്കപ്പെട്ടു എന്നാണ്. എന്തായാലും കുടിച്ചാൽ നമ്മൾ രക്തത്തിൽ കലർന്നത് പോലെ രക്തത്തിൽ കലർന്നാൽ അവരോട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കൊരു ഉപദേശം അല്ലെങ്കിൽ ഒരു പിന്നെ ഉണർത്തലുകളും അവർക്ക് അങ്ങോട്ട് ഏൽക്കൂല. എന്നാൽ ഇങ്ങനെ രണ്ടും കൂടി കമ്പയർ ചെയ്യുമ്പോൾ ഈ രണ്ട് പിന്നെ ആള ടീമിൻ്റെയും പ്രഭാഷണങ്ങളും ഇടപെടലുകളും ഒക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ഒന്ന് കമ്പയർ ചെയ്താൽ നമ്മൾ പിന്നാലെ കൂടി ടീം ഇതാണ് സ്വഭാവം, മറ്റവർക്ക് നല്ല എന്ത് എന്തുണ്ട് പരിശുദ്ധ ഖുർആന്റെ സ്വഭാവങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അവരവരുടെ ആക്കിബത്തെ ഇങ്ങനെ സൂക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ നമ്മൾ ചെയ്യുന്നതൊക്കെ മുതലായാലും അള്ളാഹു വിജയിപ്പിക്കുമാറാവട്ടെ. അപ്പൊ പറഞ്ഞു വന്നത്, പറയപ്പെട്ട ആളുകളൊക്കെ തന്നെ ഈ ത്വരീഖത്തിന്റെ വാദവുമായി രംഗത്ത് വരുന്നതിന് മുമ്പ് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിച്ചവരാണ്, അവർ പ്രസംഗിച്ചവരാണ്, ഗണ്ണന മണ്ണന വേദികളിൽ നിറഞ്ഞു നിന്നി നിന്നിരുന്നവരാണ്. സാധാരണ ഒരു മനുഷ്യൻ ത്വരീഖത്തിലേക്ക്, ആധ്യാത്മിക ജീവിതത്തിലേക്ക് പിന്നെ പറിച്ചു നടപ്പെടുമ്പോൾ അല്ലെങ്കിൽ അതിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ ശരീഅത്താകുന്ന ശരീഅത്ത് എന്ന് പറഞ്ഞാൽ അത് കടലാണ്. മഹാൻ രാജ കപ്പലാണ്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞത് അതാണ്. ശരീഅത്ത് ത്വരീഖത്താകുന്ന ആ ആഴമേറിയ കടലിൽ സഞ്ചരിക്കാനുള്ള കപ്പലാണ് ശരീഅത്ത്. അപ്പൊ ഈ ത്വരീഖത്തിലേക്ക് പ്രവേശിക്കേണ്ട ഈ കപ്പലില്ലാതെ പിന്നെ ത്വരീഖത്തിൽ സഞ്ചരിക്കാൻ കഴിയില്ല. എന്നാൽ ത്വരീഖത്തിലേക്ക് കടക്കുമ്പോൾ അയാളുടെ വാക്ക്, അയാളുടെ നോട്ടം, അയാളുടെ ഇടപെടലുകൾ, എന്തിനാ അയാളുടെ ബോഡി ലാംഗ്വേജ് വരെ ഒരു സാത്വിക ഭാവം ശരിയായ ഒരു ത്വരീഖത്തിലെത്തിയ ആളുകൾക്ക് കാണാൻ നമുക്ക് കഴിയും. എന്നാൽ ഇവിടെ അതല്ല. ഈ ത്വരീഖത്തിന്റെ പേരിൽ രംഗപ്രവേശനം ചെയ്ത് അതിങ്ങനെ മൂക്കുന്നതിനനുസരിച്ച് മൂക്കുന്നതിനനുസരിച്ച് കഴിക്കാന്ന് പറഞ്ഞതുപോലെ മൂക്കുന്നതിനനുസരിച്ച് ഇവരുടെ പിന്നെ ശൈലികളുമൊക്കെ തനി ഫ്രോഡ് ആയ ആളുകളുടെ ശൈലിയും പ്രയോഗങ്ങളും ആ ഒരു വെല്ലുവിളികളും ആക്രോശങ്ങളും പച്ചത്തെറിയും അർദ്ധസത്യങ്ങളും പൂർണ്ണ നുണയുമായ കാര്യങ്ങളുമൊക്കെ എഴുന്നള്ളിച്ചുകൊണ്ട് ത്വരീഖത്ത് പോയിട്ട് ശരീരത്തിന്റെ അംശം പോലും ഇല്ലാത്ത സ്വഭാവ ഗുണങ്ങളെ പുറത്തെടുക്കുമ്പോൾ നമുക്ക് താരതമ്യ പഠനത്തിന് ഈ വീഡിയോ ഉപകരിക്കുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞു എന്ന് മാത്രം. ആധ്യാത്മിക ജീവിതത്തിന്റെ പേരും പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച് നാട്ടിലുള്ള ആലിമീങ്ങളെയും സാദാത്യങ്ങളെയും ഒക്കെ സുന്നത്ത് ജമാഅത്തിന്റെ പടിക്ക് പുറത്താക്കാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഈ വിഭാഗത്തിൽ നിന്ന് പാവപ്പെട്ട സാധാരണക്കാരായ ആളുകളെയും എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.